ഈ ഓണനാളിൽ സംസ്ഥാനത്തെ എല്ലാ APL, BPL ration card ഉടമകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്: ഓണമാസമായ സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് തിങ്കളാഴ്ച മുതൽ സജീവമായി. AAY, മഞ്ഞ, PHH pink ration card ഉടമകൾക്ക് മുൻ മാസങ്ങളിൽ ലഭിക്കുന്ന വിഹിതങ്ങൾ തന്നെ നിലനിർത്തിയപ്പോൾ APL വിഭാഗം കാർഡുകളായ നീല, വെള്ള റേഷൻ കാർഡുകാരുടെ അരിവിഹിതം ഓണം പ്രമാണിച്ച് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. നീല റേഷൻ കാർഡുകാർക്ക് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ റേഷൻ വിഹിതമായി ലഭിക്കുന്നതിനോടൊപ്പം കാർഡിന് അധിക വിഹിതമായി 10 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ഈ മാസം ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് ഈ മാസം 10 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ഈ ഓണമാസത്തിൽ ലഭിക്കും. കഴിഞ്ഞ മാസം 5 കിലോ അരിയായിരുന്നു വെള്ള റേഷൻ കാർഡുകാർക്ക് ലഭിച്ചിരുന്നത്. ഇത്തവണ 13 ഇനങ്ങൾ അടങ്ങിയ സൗജന്യ onam kit AAY മഞ്ഞ റേഷൻ കാർഡിനും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും വയനാട് ദുരിതബാധിതർക്കും മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 9 തിങ്കളാഴ്ച മുതൽ ഇതിന്റെ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചു. രണ്ടാമത്തെ അറിയിപ്പ്: സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകാർക്കുള്ള മസ്റ്ററിംഗ് വീണ്ടും പ്രഖ്യാപിച്ചു. കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ റേഷൻ ലഭിച്ചു വരുന്ന AAY മഞ്ഞ, PHH pink ration കാർഡുകളിലെ അംഗങ്ങളാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. റേഷൻ കടകളിൽ എത്തിയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. മസ്റ്ററിംഗ് തികച്ചും സൗജന്യമാണ്. നേരത്തെ സംസ്ഥാന വ്യാപകമായി മസ്റ്ററിംഗ് നടത്തിയപ്പോൾ സർവർ തകരാറിലാവുകയും മസ്റ്ററിംഗ് നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ സർവറിന്റെ ശേഷി കൂട്ടുകയും വിവിധ ജില്ലക്കാർക്ക് വ്യത്യസ്ത തീയതികളിൽ മസ്റ്ററിംഗ് ചെയ്യുന്നതിനായി അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓരോ ജില്ലയ്ക്കും പ്രഖ്യാപിച്ചിരിക്കുന്ന തീയതികൾ ഇങ്ങനെയാണ്. ഓണം കഴിഞ്ഞതിന് ശേഷമാണ് സംസ്ഥാനത്ത് മസ്റ്ററിംഗ് പുനരാരംഭിക്കുക. സെപ്റ്റംബർ 18 മുതൽ 24 വരെ തിരുവനന്തപുരം ജില്ലയിൽ മാത്രമാണ് ആദ്യം മസ്റ്ററിംഗ് നടത്തുന്നത്. സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 1 വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ 7 ജില്ലകളിൽ മസ്റ്ററിംഗ് നടക്കും. ഒക്ടോബർ 3 മുതൽ ഒക്ടോബർ 8 വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ 6 ജില്ലകളിലും മസ്റ്ററിംഗ് നടക്കും. റേഷൻ കാർഡ് മസ്റ്ററിംഗ് അഥവാ eKYC updation NFC കാർഡുള്ള എല്ലാ അംഗങ്ങളും, അതായത് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ അംഗങ്ങൾ ഈ സമയത്തിനുള്ളിൽ പൂർത്തീകരിക്കണം. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ മാത്രമേ കേന്ദ്രം അനുവദിക്കുന്ന ration vihitham തുടർന്നും ഈ അംഗങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അനുവദിച്ചിട്ടുള്ള ദിവസങ്ങളിൽ അതത് പ്രദേശത്തെ അംഗൻവാടികൾ, സ്കൂളുകൾ തുടങ്ങി കാർഡുടമകൾക്ക് സൗകര്യപ്രദമായ ഇടങ്ങളിൽ മസ്റ്ററിംഗ് ക്യാമ്പുകൾ സംഘടിപ്പിച്ച് സൗകര്യപ്രദമായ ഇടങ്ങളിൽ eKYC mustering പൂർത്തിയാക്കേണ്ടതാണ് എന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. റേഷൻ കടകളിലൂടെ മസ്റ്ററിംഗ് നടത്തുമ്പോൾ റേഷൻ വിതരണത്തിന് തടസ്സം വരാതിരിക്കാൻ സപ്ലൈ ഓഫീസർമാർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
മൂന്നാമത്തെ അറിയിപ്പ്, ഓണത്തോടനുബന്ധിച്ച് സപ്ലൈകോയും കൺസ്യൂമർ ഫെഡിന്റെയും നേതൃത്വത്തിലുള്ള ഓണം ഫെയറുകളും ഓണച്ചന്തകളും ആരംഭിച്ചു. ഇവിടെ നിന്നും സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ് ഔട്ട്ലെറ്റുകൾ എന്നിവിടങ്ങളിലും 13ഇനം സബ്സിഡി സാധനങ്ങളും അരിയും പഞ്ചസാരയും അടക്കം തിങ്കളാഴ്ചയോടെ സ്റ്റോക്ക് എത്തി എന്നാണ് അറിയുന്നത്. ഓണം ഫെയറുകളിലെല്ലാം ഇപ്പോൾ തന്നെ ഇവയുണ്ട്. കൂടാതെ മറ്റു കമ്പനികളുടെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്കും 10% മുതൽ 40% വരെ വിലക്കുറവും നൽകി വരുന്നു.